ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ ടൗണിലാണ്, തിരുവമ്പാടി പഴവീട് ക്ഷേത്രത്തിൻ്റെയൊക്കെ അടുത്തായിട്ട് ഒരു ചേട്ടൻ്റെ ലോട്ടറി കച്ചവടമുണ്ട്. കാലിനൊക്കെ വയ്യാത്തൊരു വ്യക്തിയാണ്. അപ്പോൾ എന്താണെങ്കിലും ഞാൻ ആ ചേട്ടൻ്റെ അടുത്തേക്കൊന്ന് ചെല്ലുകയാണ്. ഓക്കെ, ദേവാ ചേട്ടന് മൈക്കൊന്ന് കൊടുത്തേ. ചേട്ടാ പേരെങ്ങനെയാ?
എൻ്റെ പേര് തുങ്കേഷ് ബാബു എന്നാ. തുങ്കേഷ് ബാബു.
ആ, ഇവിടെ അടുത്ത് തന്നെയാണോ വീട്?
അത് അടുത്താണ് തിരുവമ്പാടി ക്ഷേത്രം, വലിയ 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 ചുടുകാടിൻ്റെ കിഴക്കുവശം.
ചേട്ടൻ്റെ വലിയ ചുടുകാടിൻ്റെ കിഴക്ക് വശം.
കിഴക്കുവശം.
ചേട്ടൻ എന്താ നടക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടോ?
അതെ, നടക്കാനായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്.
എന്ത് പറ്റിയതാണ്?
അത് ജനനത്തിലെ തന്നെ ഉള്ളതാണ്. എൻ്റെ ഇടത്തെ കാലിനെ അപേക്ഷിച്ച് വലത്തെ കാലിനും
ആ ഹാ,
വണ്ണവും നീളവും കൂടുതലാണ്.
കൂടുതലാണല്ലേ?
ഇതാണ് പ്രശ്നം.
ഇത് വല്ല സർജറിയോ കാര്യങ്ങളോ ചെയ്യണോ ചേട്ടോ?
സർജറി അത് ചെയ്യാനായിട്ട് അത് അമൃത വരെ പോയതാണ്.
ആ
അങ്ങനെ അമൃത വരെ പോയപ്പോൾ അവർ പറഞ്ഞു സക്സസ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുകയില്ല, 3 പ്രാവശ്യമായിട്ട് ഇത് ചെയ്യാൻ പറ്റുള്ളൂ.
ആ ആ
അങ്ങനെയാണെങ്കിൽ തന്നെ ചിലപ്പോൾ ഇത് വീണ്ടും വളരാനായിട്ടുള്ള ചാൻസ് ചിലപ്പോൾ അത് കാണുന്നുണ്ട്.
ആ ആ
ജനന വൈകല്യമാണ്. പിന്നെ ശരീരത്തിൽ നമ്മുടെ ഇതുപോലുള്ള കുരുക്കളുമൊക്കെ എൻ്റെ ഈ പുറത്തുമൊക്കെ ഇങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളുണ്ട്.
ഓഹോ, അങ്ങനെയുള്ള
ഇതൊക്കെയാണ്, ഇതെല്ലാം ഇതുമായിട്ട് കണക്റ്റഡ് ആണെന്നാണ് പറയുന്നത്.
ജന്മന ഉള്ള ചേട്ടന്.
ജന്മനാ ഉള്ളതാണ്.
ഓക്കെ, അപ്പോഴ് ചേട്ടൻ്റെ ജീവിതമാർഗം, വരുമാന മാർഗം എന്ന് പറയുന്നത്
ജീവിതമാർഗം എന്ന് പറയുന്നത് ഈ ലോട്ടറി ടിക്കറ്റാണ്.
ലോട്ടറി ടിക്കറ്റ് ആണ്.
ലോട്ടറി ടിക്കറ്റാണ്.
എല്ലാ ദിവസവും ഇവിടെ തന്നെയാണോ?
എല്ലാ ദിവസവും ഇവിടെ തന്നെയാണ് വരുന്നത്. അത് രാവിലെ ഒരു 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 ചെറിയ നമുക്കൊരു ടൈമുണ്ട്.
ഇവിടെ
രാവിലെ ഇറങ്ങി തിരുവാമ്പാടി അമ്പലം, പഴവീട് ക്ഷേത്രം ഇങ്ങനെയൊക്കെ ഒന്ന് തൊഴുത് കളർകോട് അമ്പലത്തിൽ പോയി, അതിനുശേഷം അവിടെ നിന്ന് കറങ്ങി പിന്നെ ഇരവുകാട് ക്ഷേത്രം, പിന്നെ നമ്മുടെ തുമ്പപ്പറമ്പ് എന്ന് പറയുന്നൊരു അമ്പലമുണ്ട്, അവിടെ നിന്ന് കറങ്ങി വീട്ടിൽ വന്ന് അപ്പോൾ 8:30 ആവും.
ആ
ഒരു കാപ്പി കുടിച്ച് അതിനുശേഷം വീട്ടിൽ വന്നിട്ട് വീണ്ടും ഇറങ്ങി ഇവിടെ വന്നിരിക്കും.
ഓക്കെ, വീട്ടിൽ ആരൊക്കെയുണ്ട് ചേട്ടാ?
വീട്ടിൽ അമ്മയുണ്ട്, ചേട്ടനുണ്ട്, ചേട്ടത്തിയമ്മ, അവരുടെ 2 കുട്ടികൾ.
ഇതല്ലാതെ ലോട്ടറി ടിക്കറ്റ് അല്ലാതെ വല്ല പരിപാടികൾ ചെയ്യുന്നുണ്ടോ?
ലോട്ടറി ടിക്കറ്റ് അല്ലാതെ പിന്നെ കലാപരമായിട്ടുള്ള ചെറിയ പാട്ട്, അതുപോലെ തന്നെ പിന്നെ കൂട്ടുകാരുമായിട്ട് കരോക്കെ ഗാനമേള, പിന്നെ നമ്മുടെ എൻ്റെ അച്ഛൻ ചെറുപ്പത്തിൽ കാണിച്ചു തന്ന ചെറിയൊരു കടലാസ് പാട്ടെന്നുള്ള പേര് തലമുടിയിരുന്ന നമ്മുടെ ചീപ്പിനകത്ത് കടലാസ് വെച്ചുകൊണ്ട്
ആഹാ, ആ ആഹാ, വെറൈറ്റി ഉള്ള ആളാണല്ലേ, കലാകാരൻ കൂടിയാണ്. ആ
പിന്നെ കടലാസ് വെച്ചുകൊണ്ട് കടലാസ് പാട്ടെന്നുള്ള രീതിയിലൊരു പരിപാടി ഇങ്ങനെ അത് മണിച്ചേട്ടൻ്റെ മിന്നാമിനിങ്ങെ പാടി എൻ്റെ ഒരു കൂട്ടുകാരൻ ഞാനിങ്ങനെ അയച്ചു കൊടുത്തായിരുന്നേ.
ആ
അപ്പം അവൻ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഒന്ന് കോമഡി ഉത്സവത്തിൽ വരണമെന്ന്. അപ്പോൾ ഞങ്ങൾ കോമഡി ഉത്സവത്തിൽ അങ്ങനെ സിനീഷ് എന്നും പറയുന്ന നമ്മുടെ സുഹൃത്തുണ്ട്.
പങ്കെടുത്തോ കോമഡി ഉത്സവത്തില്? ആ
ഞാൻ, സിനീഷ്, അരുണ്, അങ്ങനെ ഞങ്ങൾ 3 പേരാണ്. ഞങ്ങൾക്കൊരു ഭക്തിഗാനമേള സമിതിയുണ്ട്. അങ്ങനെ സിനീഷിനൊക്കെ പറഞ്ഞപ്പോൾ അവനാ പറഞ്ഞ ഫിലിം ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന എൻ്റെ ഒരു കൂട്ടുകാരൻ വേറൊരാളുണ്ട് അനീഷ്, അവൻ്റെയൊക്കെ ഈ വീഡിയോ അയച്ചു കൊടുത്തു. അവൻ അവരുടെ ഇതിലേക്ക് അയച്ചു കൊടുത്തു.
ആ
അങ്ങനെ എന്നെ വിളിച്ചു. അങ്ങനെ പിന്നെ ശങ്കര എന്നുള്ള പാട്ട് ഞാൻ അവർക്കായി രണ്ടാമത് ഇതിൽ വായിച്ച് കരോക്കെ ഇട്ടുകൊണ്ടാണ് വായിച്ച് അയച്ചു കൊടുത്തപ്പോൾ അങ്ങനെ വരാൻ പറഞ്ഞു.
ആ
അങ്ങനെ 214-ാമത്തെ എപ്പിസോഡിൽ 2018 ഞാൻ വന്നതാണ്.
അടിപൊളി, തകർത്ത്.
അതെ,
എനിക്കും കോമഡി ഉത്സവമായിട്ട് ബന്ധമുള്ള എൻ്റെ കുറേ അധികം സുഹൃത്തുക്കൾ കോമഡി ഉത്സവത്തിലൊക്കെ ഉള്ളതാണ്.
ആ ശരി ശരി, ആ അതെ അതെ അതെ, ആ ആ ആ തീർച്ചയായിട്ടും ഞാനത് ചെയ്യാം.
ഫ്ലവേഴ്സ് ചാനലിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, സന്തോഷം പങ്കെടുത്തതിൽ. അപ്പൊ ഞങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു പെർഫോമൻസ് ഒന്ന് കാണിക്കാമോ? ആ, ഒന്ന് കാണിച്ചേ.
ചീപ്പും പേപ്പറും കൊണ്ടുള്ള
സംഭവം കയ്യിൽ കരുതിക്കൊണ്ട് നടപ്പ്, ആരെപ്പോ പറഞ്ഞാലും.
ആ കൊണ്ടുണ്ട്, കയ്യിലുണ്ട്. ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാലും അത് നമുക്ക് കാണിക്കാൻ പറ്റും.
ആ, നല്ലൊരു ചേട്ടനാണ് കേട്ടോ.
അത് കാണിക്കാൻ പറ്റണം. അതുകൊണ്ട് ഞാനത് എപ്പോഴും കൈ വെച്ചിരിക്കും. നമ്മുടെ തലമുടി ഇരുന്ന ചീപ്പ് അതിനകത്ത് ഒരു തുണ്ട് കടലാസ് വെച്ചുകൊണ്ട് ആണ് ഇത് സംഭവം ചെയ്യുന്നത്.
ആ ആ സംഭവം ചെയ്യുന്നത് അതേ എല്ലാം അതേ ആ കിറ്റിനകത്ത് ആ ഒരു കീസിനകത്ത് എല്ലാ സംഭവം സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ആ, അത് എല്ലാവരും ചെയ്യുന്ന. ആ, ഇതിനകത്ത് എല്ലാ സംഭവമുണ്ട്. ഒരു കുറച്ച് കടലാസ്, ഒരു ചീപ്പ്.
ആരെപ്പം പറഞ്ഞാലും പരിപാടി ചെയ്യാൻ വേണ്ടി അല്ലേ?
അതെ അതെ. പിന്നെ ആരെങ്കിലും കരോക്കെ ഓ സ്റ്റേജിൽ ചെയ്യണം.
ചേട്ടൻ സ്റ്റേജിൽ ഈ പരിപാടി ചെയ്യാറുണ്ടോ? സ്റ്റേജിലൊക്കെ?
ഈ കഴിഞ്ഞ ഓണപ്പരിപാടിയോടനുബന്ധിച്ച് ഞങ്ങൾ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് പരിപാടി ചെയ്തിരുന്നു.
ആ
അത് പിന്നെ 2-3 ഐറ്റം ഉണ്ട്. ഈ പാട്ട് കൂടാതെ നമ്മുടെ ഒരു സ്പോട്ട് ഡബ് എന്നുള്ള രീതിയിൽ നമ്മുടെ ലാലേട്ടൻ അഭിനയിച്ച എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ സാറിന് ചിത്രത്തിൽ ചോദിക്കുമ്പോൾ ആ ബാക്കപ്പ് മ്യൂസിക് ഞാനതൊന്ന് വായിക്കാൻ ശ്രമിച്ചായിരുന്നു.
ആ ആ ആ ആ ആ
അങ്ങനെയൊക്കെ ചെറിയ പരിപാടിയൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ നമുക്കെന്തായാലും അതും ഇത് ഞാനീ പറഞ്ഞു കൂടെ നമുക്കൊന്ന് നോക്കാം.
ശരി
അപ്പോൾ മണിച്ചേട്ടൻ്റെ മിന്നാമിനിങ്ങ മിന്നു മിനുങ്ങ എന്നുള്ള പാട്ടിൻ്റെ ഞാനൊന്ന് വായിക്കാം.
ശരി. അടിപൊളി ചേട്ടാ, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇനി നമ്മുടെ ചിത്രത്തിൽ മോഹൻലാൽ ലാലേട്ടൻ പറയുന്ന എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ എന്ന് സോമനോട് ചോദിക്കുന്ന
ആ ആ ഒരു
ആ ഒരു സീക്വൻസ്, ഒരു സീനിൽ ബാക്കപ്പ് മ്യൂസിക് ഉണ്ട്.
ആ ഓ
അപ്പം അത് ഇതിലൊന്ന് ശ്രമിക്കുകയാണ്.
അപ്പൊ ഞാനും കൂടെ അങ്ങോട്ട് കയറാം. ചേട്ടൻ എന്തായാലും അടിപൊളിയായിട്ടാണ് സംഭവം ചെയ്യുന്നത് കേട്ടോ. ഒരു ചീപ്പും ഒരു പേപ്പറും, കയ്യിലിരിക്കുന്ന ഒരു ചീപ്പ് ഒരു പേപ്പർ.
അതെ അതെ, ഒരു ജീപ്പും.
അപ്പൊ നമുക്ക് അടുത്തത് കേൾക്കാം.
അടുത്തത് ഇനി ആ ബാക്കപ്പ് മ്യൂസിക് ഒന്ന് നോക്കാം.
ഓക്കെ, ഒന്ന് കേൾക്കാം.
അടിപൊളി. ഇനി വന്ദന സിനിമയ്ക്കകത്ത നായകനും നായികയും തമ്മിൽ പിരിഞ്ഞു പോകുമ്പോഴുള്ള അതുകൂടുണ്ട്.
അടിപൊളി കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്. അപ്പൊ ഒരുപാട് ഐറ്റം കയ്യിലുണ്ട്. സംഭവം എന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ഇതും കൂടെ ചേരുമ്പം അത് ഗംഭീരമാവും കേട്ടോ. ഇപ്പം ഒരു മ്യൂസിക്കും ഇല്ലാതെയാണ് ചേട്ടൻ ആ ചീപ്പും പേപ്പറും ഉപയോഗിച്ചിട്ട് നമുക്ക് വേണ്ടി ആ ഒരു 2-3 കാര്യങ്ങൾ പാടി കേൾപ്പിച്ചത്. ഇനി അടുത്ത് നമുക്ക് കേൾക്കാം.
നല്ല അസാധ്യ കലാകാരനാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പേപ്പർ, ഒരു ചീപ്പ് അതുണ്ടെങ്കിൽ ആ ഒരു വായിലൂടെ വരുന്ന ഒരു ശബ്ദം എന്ന് പറയുന്നത് ദൈവം അനുഗ്രഹിച്ചിട്ടുള്ള ഒരു കലാകാരനാണ്. ഒരുപാട് സന്തോഷം. അപ്പൊ ചേട്ടൻ്റെ ഇനി 4 ടിക്കറ്റും കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ ചേട്ടന് പോവാം.
അതെ, ആ
അപ്പൊ ഈ ടിക്കറ്റ് ഇനി ഞാനങ്ങ് എടുക്കുക.
ഓക്കെ.
ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം ഇത്രയും നല്ലൊരു കലാകാരൻ വഴിയിൽ നിൽക്കുകയാണ്.
ആ ആ
സ്ഥലം എന്ന് പറയുന്നത് തിരുവമ്പാടിയുടെ പല സ്ഥലങ്ങളിലായിരിക്കും ചേട്ടൻ്റെ കച്ചവടം അല്ലേ?
അതെ അതെ, പല സ്ഥലങ്ങളിൽ ഇങ്ങനെ പോയി.
പല സ്ഥലങ്ങളിലായിരിക്കും കച്ചവടം.
ഇവിടെയാണ് ലാസ്റ്റ് വന്ന് നിൽക്കുന്നത്.
അതുപോലെ സ്റ്റേജ് പ്രോഗ്രാമിനൊക്കെ പോകുന്നുണ്ടോ?
സ്റ്റേജ് പ്രോഗ്രാമിന് പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
ആ ഭക്തിഗാനമേള പോലെ കല്യാണ പരിപാടി, ഉത്സവത്തിൻ്റെ സീസണാണ്.
ഇനിയിപ്പം ഉത്സവത്തിന്റെ സീസൺ ആണല്ലോ
ഇനിയിപ്പം ഈ മാസം പിന്നെ 28-ാം തീയതി നമ്മുടെ ഒരു പിന്നെ ചെറിയൊരു കല്യാണ പരിപാടി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്താണെങ്കിലും സന്തോഷം. ഈ വീഡിയോ കാണുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് പരിപാടികളൊക്കെ കൊടുത്ത് സഹായിക്കാൻ പറ്റുന്നവരൊക്കെ ഒന്ന് കൊടുത്ത് സഹായിക്കുക. അതുപോലെ തന്നെ ചേട്ടനെ സഹായിക്കാൻ കഴിയുന്നവർ ചേട്ടൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽ ഞാൻ എൻ്റെ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. വയ്യാത്തൊരു വ്യക്തിയാണ്, മാത്രമല്ല ഒരു കലാകാരൻ കൂടിയാണ്. അപ്പോൾ ഇദ്ദേഹത്തിനെയൊക്കെ നമ്മൾ ഹെൽപ്പ് ചെയ്യണം. നിങ്ങൾ സഹായിക്കുമെന്ന വിശ്വാസത്തോടെ ഞാൻ പോവുകയാണ്. അപ്പോൾ ടിക്കറ്റിന് എത്ര രൂപയായി?
160 രൂപ.
160 രൂപ. ഇത് വെച്ചോ, ഇത് കയ്യിൽ വെച്ചോ കേട്ടോ. സന്തോഷമായില്ലേ?
സന്തോഷമായി.
ഓക്കെ. ചേട്ടനെ മറന്നുകൊണ്ട നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ ടൗണാണിതല്ലേ?
ആ
ടൗണിൽ തിരുവമ്പാടിയുടെ വിവിധ ഭാഗങ്ങളിൽ ചേട്ടൻ കാണും. ചേട്ടനെ എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ ഇനി വരുമ്പോൾ നമുക്ക് കാണാം. ഞങ്ങൾ പോകുന്നു.
ഇനിയും കാണാം. ഓക്കെ, സന്തോഷം, വളരെ സന്തോഷം.
സന്തോഷം കാണാൻ കഴിഞ്ഞതിൽ. ഓക്കെ ഓക്കെ ചേട്ടാ.
ഓക്കെ.